ഹലോ, വീട്ടിൽ വാങ്ങി വെച്ചിട്ട് തിരിഞ്ഞു നോക്കാത്തൊരു സാധനമായിരുന്നു ഈ പഴം. ഇരുന്നിരുന്ന് ഇത് പൂക്ക വരെ ചെയ്തു. ഇനി ഇതിരുന്ന് അതിനെ പ്രാവും. അതുകൊണ്ട് ഞാൻ അതിനെ എന്തെങ്കിലും ഒരു മുട്ടയും കൂടെ വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ എന്താ കായ്പോളയുടെ വേറൊരു വേർഷൻ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ പഴം കുഞ്ഞായിട്ട് കുനുകുനാന്നരിഞ്ഞെടുത്ത് പാൻ വെച്ചിട്ട് അതിൽ നെയ്യൊഴിക്കുക. നെയ്യൊഴിച്ചിട്ട് ഈ പഴം ഇട്ട് നന്നായിട്ട് വഴറ്റുക. കാശിക്ക് ഞാനിങ്ങനെ എല്ലാവരും കൊടുക്കും, ഇങ്ങനെ നെയ്ക്കകത്തിട്ട് വഴറ്റി കൊടുക്കുമ്പോൾ അവനത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, നല്ല ബ്രൗൺ കളറാകുമ്പോൾ. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് വഴറ്റുക. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് മുട്ടയ്ക്കകത്തോട്ട് കുറച്ച് പഞ്ചസാര, ഏലക്ക, ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതാ കുറച്ചുകൂടെ നല്ലേ. ഞാൻ കുറച്ച് ഏലക്ക, 2 ഏലക്ക എടുത്ത് അതിനെ നുള്ളി നന്നായിട്ടിട്ടു. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പൂടെ ഇട്ടു കേട്ടോ. അതെനിക്ക് വേണോ വേണ്ടേന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാനൊരു നുള്ളു ഉപ്പൂടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ മറ്റേ നമ്മൾ പഴം വഴറ്റാൻ വെച്ചില്ലേ, അത് റെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് മാറ്റിയിട്ട് ആ ഒരു പാനിൽ തന്നെ എന്താ പറയണ്ടേ, നെയ്യ് ഒഴിച്ചിട്ട് കപ്പലണ്ടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അണ്ടിപ്പരിപ്പും കിസ്മിസുമാണ് ഇടേണ്ടത്. സാധനം നമ്മുടെ കയ്യിലില്ല, അപ്പം പിന്നെ ഉള്ളത് കൊണ്ട് നമ്മൾ ചെയ്യണമല്ലോ. അങ്ങനെ കപ്പലണ്ടി ഇട്ട് ഞാൻ വഴറ്റിയെടുത്തു. കാശിക്ക് ഇങ്ങനെ നിന്നെ ഇഷ്ടമായതുകൊണ്ട് കാശി എടുത്തിട്ട് പോവുക. അപ്പം ഞാൻ കുറച്ച് അവന് കൊടുത്തിട്ട് ഞാൻ ബാക്കി മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ കലക്കി വെച്ചിരുന്ന മുട്ടയും കൂടെ കലക്കി ആ പഴവും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോഴത്തേക്കും സാധനം സെറ്റായി റെഡിയായി. അങ്ങനെ ഞാൻ പ്ലേറ്റിലോട്ടൊക്കെ മാറ്റിയിട്ട് ഞാൻ കഴിച്ചു നോക്കി. എനിക്ക് സംഭവം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ പഴം നെയ്ക്കകത്ത് പഴത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും. എനിക്ക് മൊത്തത്തിൽ എന്താ പറയണ്ടേ, പഴം അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായേനെ എന്ന് തോന്നി. എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കി അമ്മയും കഴിച്ചായിരുന്നു, ചേട്ടായും കഴിച്ചു, അമ്പാടിയും കഴിച്ചു. പക്ഷേ കാശിക്കുട്ടൻ കഴിച്ചില്ല. കാശിക്ക് പഴം അല്ലാതെ വഴറ്റിയത് തന്നെ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye, love you.